ഡിവോറ ഗോൾഡ് ഉദ്ഘാടനവും ഇരുപത്തിയൊന്ന് വീൽചെയറുകൾ കൈമാറ്റവും പ്രമുഖ സിനിമാ ആർട്ടിസ്റ്റ് നമിത പ്രമോദ് നിർവഹിച്ചു. പേരാമ്പ്ര: സ്വർണ്ണ വ്യാപാര രംഗത്ത് പുത്തൻ ട്രെൻഡുകൾ ഒരുക്കി ഡിവോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രമുഖ സിനിമാ നടി നമിത പ്രമോദ് ഉദ്ഘാടനം നിർവഹിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ് മുഖ്യാതിഥിയായി. രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിലേക്കും നിർധനരായ രോഗികൾക്ക് ആശ്വാസമായി വീൽചെയറുകൾ കൈമാറ്റവും ഉദ്ഘാടന വേളയിൽ വാർഡ് മെമ്പർമാരും പ്രസിഡന്റും ചേർന്ന് സ്വീകരിച്ച് അർഹരായവർക്ക് എത്തിച്ചു നൽകും. ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകൾക്കൊപ്പം മെയ് മുപ്പത്തൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ദമ്പതിമാർക്ക് ബാലിയിലേക്കുള്ള സൗജന്യ ട്രിപ്പ് സമ്മാനമായി നേടാം.
അതേപോലെ തന്നെ ഡിവോറയുടെ ഷോറൂം വിസിറ്റ് ചെയ്തു. എങ്ങനെയാണ്, എന്താണ് പേരാമ്പ്രക്കാരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒരു റിയാക്ഷൻ ഇല്ലല്ലോ. സുഖാണോ എല്ലാവർക്കും? ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു, എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് ഡിവോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് പേരാമ്പ്രയിൽ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ആളാണ്. പക്ഷെ പേരാമ്പ്രയിൽ ആ, ഇതിനു മുമ്പ് അധികം വന്നിട്ടില്ല. ഇന്നിവിടെ ഡിവോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല വെയിലുണ്ട്, എന്നിട്ട് പോലും എല്ലാവരും വന്നു. ആ, ഞാൻ ഷോറൂമിനകത്ത് പോയി ഇനോഗ്രേറ്റ് ചെയ്തു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഷോറൂമിനുള്ളിലുള്ളത് ഉള്ളത്. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഉണ്ട്, ഹെവി ആയിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെന്റ് പീസസ് ഉണ്ട്. ഡെഫിനറ്റ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇനോഗ്രേഷൻ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതിന്റെ ഓണേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സ്നേഹമുള്ളവരാണ്. ആൻഡ് അവരുടെ ഫാമിലിയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Anyway, all the very best, Divora Gold and Diamonds. പേരാമ്പ്രയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഒരു ഷോറൂം ഉണ്ടാവട്ടെ, ആൻഡ് ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഷോറൂംസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. And നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ളവർ ഈ വേദിയിൽ നിൽക്കുന്നത്. Thank you so much. എല്ലാവർക്കും ഒരു നല്ല വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് ഞാൻ.